മട്ടന്നൂർ പഞ്ചവാദ്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സദനം രാമചന്ദ്രമാരാർ അനുസ്മരണവും പുരസ്കാരദാനവും നടത്തി. മട്ടന്നൂർ മഹാദേവ ക്ഷേത്ര പരിസരത്തായിരുന്നു പരിപാടി. ഗായകൻ മധു ബാലകൃഷ്ണൻ പുരസ്കാരദാനം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള കാലത്ത് ഇങ്ങനെയുള്ള ഗുരുവിനെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാംസ് അത് വളരെ വിജയകരമായി മുമ്പോട്ട് പോവുക എന്നുള്ളതൊക്കെ വളരെ നല്ല ഒരു കാര്യമാണ്. ആം, എനിക്ക് എന്തായാലും ഇനിയും പറയാനുള്ളത്, ഇനിയും നൂറ്റാണ്ടുകളോളം ഈ ശിഷ്യ പരമ്പര ഈ ഗുരുനാഥനെ ഗുരുനാഥന് വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് വളരെ വിജയപ്രദമായി മുമ്പോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ ആം, മട്ടന്നൂർ വാദ്യകലാ സംഘം, അതിനെല്ലാവിധമായ ആശംസകളും ഞാൻ അറിയിച്ചു കൊള്ളുകയാണ്. അധികം സംസാരിച്ച് ശീലമില്ല എനിക്ക്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ശ്ലോകങ്ങളും ഞാൻ പാടിയിട്ടുള്ള ചില പാട്ടുകളുടെ നാല് വരിയും ഞാൻ പാടി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാം.
പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന സദനം സ്മാരക ഗുരുപൂജ പുരസ്കാരം കഥകളി ചെണ്ട വിദ്വാൻ കലാമണ്ഡലം ബലരാമനും വാദ്യകലാ പുരസ്കാരം തിമില കലാകാരൻ കരിയന്നൂർ നാരായണൻ നമ്പൂതിരിയും ഏറ്റുവാങ്ങി. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, കഥകളി ആചാര്യൻ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ എന്നിവർ മുഖ്യാതിഥികളായി. ചെറുതാഴം ചന്ദ്രന്മാരാർ അധ്യക്ഷനായി. കൃഷ്ണകുമാർ കണ്ണോത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. മട്ടന്നൂർ ശിവരാമമാരാർ, എ മധുസൂദനൻ, കരയടം ചന്ദ്രൻ മാരാർ, ടി വി കുട്ടിക്കൃഷ്ണമാരാർ, ചിറക്കൽ നിതീഷ് മാരാർ, ചെറുതാഴം ദിലീപ് എന്നിവർ സംസാരിച്ചു. അമ്പലപ്പുഴ വിജയകുമാറിന്റെ സോപാന സംഗീതവും വയലിൻ കലാകാരി ഗംഗയും സംഘവും ഗംഗാതരംഗം എന്ന പരിപാടിയും അവതരിപ്പിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.